Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് പഠിക്കാൻ പോകുന്നത് രണ്ട്. രണ്ട് എങ്ങനെയാ നമുക്ക് എഴുതാന്ന് നോക്കാം. ആദ്യം നമ്മൾ കുറേ കുത്തുകൾ ഇട്ട് കൊടുക്കാം. ആ കുത്തിൻ്റെ മുകളിലൂടെ നമുക്ക് എഴുതിയിട്ട് പഠിക്കാം. അപ്പോഴേ നമുക്ക് രണ്ട് എഴുതാനുള്ള ഒരു ഐഡിയ കിട്ടും. നമുക്ക് നോക്കാം. കുറേ കുത്തുകൾ ഇടുന്ന കാണുന്നുണ്ടല്ലോ. കുത്തിൻ്റെ മുകളിലൂടെ എഴുതിയിട്ട് ആദ്യം പഠിക്കുക. ആ കുറേ കുത്തുകളുണ്ട്. രണ്ട് പഠിക്കാൻ വേണ്ടിയിട്ടാ. നമുക്കതിൻ്റെ മുകളിലൂടെ എഴുതി നോക്കാം ഓരോന്നും. ശ്രദ്ധിച്ചോണേ. ഒരു കർവ് പോലെ എഴുതി അത് താഴെലോട്ട് എഴുതി നേരെ എഴുതുക. രണ്ട് എങ്ങനെയാ ഒന്ന് നോക്കിയേ. മുകളിൽ നിന്ന് ഇങ്ങനെ എഴുതി താഴെന്ന് നീട്ടി എഴുതുക. രണ്ട്. ശ്രദ്ധിച്ചു നോക്കിയേ. എന്താ പറയാ? രണ്ട്. ഒന്നുകൂടി നോക്കിയേ. പഠിച്ചു എഴുതാ രണ്ട്. ആ നമുക്കൊന്ന് ഇനി കുത്തില്ലാതെ എഴുതി നോക്കാം. രണ്ട്. ആ രണ്ട്. എന്താ കാണുന്നേ ബോർഡില്? രണ്ട്. രണ്ട്. ഒന്ന് പറഞ്ഞു നോക്കിയാട്ടെ. രണ്ട്. ടീച്ചർ എന്താ വരക്കുന്നേ നോക്കിയേ. ആ മിഠായി. എത്ര മിഠായി ഇപ്പോൾ അവിടെ? ഒന്ന്. അടുത്തത് നോക്കിയാട്ടെ. ആ രണ്ട് മിഠായി. ഒന്ന് രണ്ട് മിഠായി വന്നു അവിടെ. എങ്ങനെയാ രണ്ട് എഴുതുവാ? ആ രണ്ട്. അടുത്ത നോക്കിയാട്ടെ. ടീച്ചർ എന്താ വരക്കുന്നേ? ആ ബോള്, പന്ത്. അവിടെ എത്രയാ ബോളില്ലേ? ഒന്ന് രണ്ട്. രണ്ട് എങ്ങനെ എഴുതുവാ? ആ രണ്ട് ബോള്. പഠിച്ചുവല്ലോ കൂട്ടുകാർ, രണ്ട്. അടുത്ത നോക്കിയാട്ടെ. ടീച്ചർ എന്താ വരക്കുന്നേ? കാണുന്നുണ്ടല്ലോ ബോർഡില്, ശ്രദ്ധിച്ചു നോക്കണേ. പെൻസിൽ. അവിടെ എത്ര പെൻസിലാ കാണുന്നേ? ആ രണ്ട് പെൻസില്. ഒന്ന് രണ്ട്. രണ്ടെങ്ങനെ എഴുതുന്നേ? രണ്ട്. ഇന്നെന്താ പഠിച്ചേ? രണ്ട്.